80കളിലെ ചോക്ലേറ്റ് ഹീറോ ആയിരുന്നു Rahman. മലയാള സിനിമാ രംഗത്ത് ഒരു കാലത്ത് Rahman ഉണ്ടാക്കിയ ഓളം ചെറുതായിരുന്നില്ല. റഹ്മാന്റെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ Mukesh. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് റഹ്മാനെ കുറിച്ച് Mukesh സംസാരിക്കുന്നത്. ഇക്കാര്യം Mukesh മുൻപും സംസാരിച്ചിട്ടുള്ളതാണ്. റഹ്മാന്റെ താരത്തിളക്കമുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ് ഇപ്പോൾ Mukesh സംസാരിക്കുന്നത്. Rahman വളരെ ഇന്നസെന്റായ ഒരാളാണെന്നാണ് Mukesh പറയുന്നത്. റഹ്മാന്റെ സിനിമയിലേക്കുള്ള എൻട്രി ഒരു മുത്തശ്ശി കഥ പോലെയാണെന്നും താരം കൂട്ടിച്ചേർത്തു. പത്മരാജന്റെ കൂടെവിടെ എന്ന സിനിമയിൽ മമ്മൂട്ടിക്കും സുഹാസിനിക്കുമൊപ്പം മൂന്നാമത്തെ കഥാപാത്രം ചെയ്യുവാൻ വേണ്ടി ഒരു ആൺകുട്ടിയെ വേണമായിരുന്നു. ആ ചിത്രത്തിലേക്ക് ആദ്യം തീരുമാനിച്ച കുട്ടി പറ്റില്ല എന്നുള്ള അവസ്ഥ എത്തിയപ്പോൾ അന്ന് ഊട്ടിയിലെ ഒരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്ന റഹ്മാനെ തീരുമാനിക്കുകയായിരുന്നു. സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത, സിനിമയിൽ എന്നെങ്കിലും അഭിനയിക്കുമെന്ന് വിചാരിക്കാത്ത, പഠിത്തം മാത്രം മുന്നിലുള്ള ആളായിരുന്നു അന്ന് Rahman. എന്നാൽ കുറച്ച് കുസൃതിയും Rahman ഉണ്ടായിരുന്നു. അക്കാലത്തെ ഒരു അടിച്ചുപൊളി പയ്യനെന്ന് പറയാം. റഹ്മാനോട് അന്ന് അഭിനയിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ വീട്ടിൽ ചോദിക്കണം, ബാപ്പയുടെ സമ്മതം വേണം എന്നൊക്കെയായിരുന്നു മറുപടി. അങ്ങനെ എങ്ങനെയൊക്കെയോ Rahman സിനിമയിൽ എത്തിയെന്നും റഹ്മാനെ പോലെ ഒരു പയ്യനെ അന്ന് മലയാളികൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നും Mukesh പറയുന്നു. ഡാൻസിംഗ് ഹീറോസ് വളരെ കുറവുള്ള ഒരു കാലഘട്ടത്തിലാണ് നന്നായി ഡാൻസ് ചെയ്യുന്ന റഹ്മാന്റെ വരവ്. Rahman കാണാനും വളരെ സുന്ദരനായിരുന്നു. അതും സിനിമയിൽ നിറയെ അവസരങ്ങൾ അന്ന് ലഭിക്കാൻ കാരണമായി തീർന്നു. തിരികെ സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റാത്ത പോലെ മലയാളികൾ റഹ്മാനെ ഏറ്റെടുത്തു. പക്ഷേ റഹ്മാന് കോളേജ് ഡേയ്സ് ഒക്കെ നഷ്ടമായി എന്നും കോളേജ് സമയത്ത് ഇടപഴകലും മറ്റുമാണ് നമ്മെ പ്രാപ്തരാക്കുന്നതെന്നും എന്നാൽ ആ കാലഘട്ടം മുഴുവനും Rahman സിനിമയിലെ വേണ്ടപ്പെട്ട നായകനാണെന്നും Mukesh പറയുന്നുണ്ട്. കോളേജ് കാലഘട്ടം നഷ്ടപ്പെട്ടതിനാൽ ആളുകളോട് ഇടപഴകുമ്പോൾ നിഷ്കളങ്കത കാരണം പലപ്പോഴും റഹ്മാന് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെന്നും Mukesh വ്യക്തമാക്കി. അതേസമയം എല്ലാ സിനിമയിലും Rahman അന്ന് വേണമായിരുന്നു. റഹ്മാന്റെ അച്ഛനും അമ്മയും അന്ന് ഗൾഫിലായിരുന്നു. അവർ അവിടെ നിന്നും റഹ്മാന് മോഡേൺ ഡ്രസ്സുകളൊക്കെ അയക്കുമെന്ന് Mukesh ഓർക്കുന്നുണ്ട്. റഹ്മാനെ കുറിച്ചുള്ള മറ്റൊരു ഓർമ്മയും Mukesh പങ്കുവെക്കുന്നുണ്ട്. ആ കാലത്ത് മസ്ദ എന്നൊരു ഫോറിൻ കാർ റഹ്മാന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാർ ഓടിച്ച് Rahman വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നുവെന്ന് Mukesh ഓർക്കുന്നുണ്ട്. കോട്ടയത്ത് ഒരു ഷൂട്ടിന് പോയപ്പോൾ ഏടാ ഹോട്ടലായിരുന്നു അന്ന് താമസമെന്നും അവിടെ കുറെ ആളുകൾ വന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നുവെന്നും സിനിമയിലുള്ള ആളുകൾ വന്നിട്ട് പ്രധാന ഹീറോസിനെ കാണാനാണ് ആളുകൾ ബഹളം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് താരങ്ങളെയെല്ലാം നിർബന്ധിച്ചു കൊണ്ടുപോയി അവരെ കൈ കാണിപ്പിച്ചുവെന്നും Mukesh പറയുന്നു. എന്നാൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് നിങ്ങളെയല്ല റഹ്മാനെ കാണാനാണെന്ന് അവിടെ നിന്ന് ആളുകൾ വിളിച്ചു പറഞ്ഞു. പുതുമുഖമായ Rahman വന്ന് കൈ കാണിച്ചപ്പോൾ ആളുകൾ സന്തോഷത്തോടെ ആർപ്പ് വിളിക്കാനൊക്കെ തുടങ്ങിയെന്നും അത്രമാത്രം വാണ്ടഡ് ആക്ടറായിരുന്നു Rahman എന്നും Mukesh പറയുന്നുണ്ട്. അതേസമയം ഒരു റൊമാൻറ്റിക് ഹീറോയായി ആഘോഷിക്കപ്പെട്ട റഹ്മാന് കൈനിറയെ അവസരങ്ങൾ തുടക്കകാലത്ത് തന്നെ ലഭിച്ചിരുന്നു. മോഹൻലാലിനേക്കാളും മമ്മൂട്ടിയേക്കാളും ഒക്കെ വലിയ സ്വീകാര്യതയാണ് അക്കാലത്ത് റഹ്മാന് ലഭിച്ചത്. പ്രഗത്ഭരായ നിരവധി സംവിധായകരുടെ സിനിമകളിലും Rahman അഭിനയിച്ചു. എന്നാൽ തുടക്കകാലത്ത് തരംഗമായെങ്കിലും കാലക്രമേണ റഹ്മാനെ തേടി പരാജയങ്ങളും എത്തി. എന്നാൽ കരിയറിലെ വീഴ്ചയ്ക്ക് മറ്റാരെയും കുറ്റപ്പെടുത്താൻ Rahman ഒരിക്കലും തയ്യാറായിട്ടില്ല. കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ കൊടുത്തപ്പോൾ കരിയറിനുള്ള പ്രാധാന്യം കുറഞ്ഞെന്നാണ് Rahman അഭിമുഖങ്ങളിലൊക്കെയും പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.